ഒമാനിലെ ആമീറാത്തിലെ ആറംഗ കുടുംബത്തിന്റെ ദാരുണ മരണത്തെ തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച അഭ്യൂഹങ്ങളിൽ പ്രതികരണവുമായി ഒമാനിലെ ഊർജ ജലവിതരണ കമ്പനിയായ നാമ ഗ്രൂപ്പ്. വീട്ടിലെ വൈദ്യുതി വിച്ഛേദിച്ചിട്ടില്ലെന്നും പ്രീപെയ്ഡ് മീറ്ററിംഗ് സംവിധാനമാണെന്നും നന്മ നമ പ്രസ്താവനയിൽ പറഞ്ഞു. വീട്ടിൽ ഗ്യാസ് ചോർച്ചയെ തുടർന്നുണ്ടായ കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചാണ് ആറംഗ കുടുംബം മരിച്ചത്. വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ അധികൃതർ മുന്നറിയിപ്പ് നൽകി.
ദിവസങ്ങൾക്ക് മുമ്പാണ് ഗ്യാസ് ചോർച്ചയെ തുടർന്നുണ്ടായ കാർബൺ മോണോക്സൈഡ് ശ്വസിച്ച് മസ്കത്തിലെ ആമിറാത്തിൽ ആറംഗ കുടുംബത്തിന്റെ ദാരുണ മരണമുണ്ടാവുന്നത്. സംഭവം ദേശീയ ശ്രദ്ധയാകർഷിക്കുകയും ചെയ്തിരുന്നു. വൈദ്യുതി കണക്ഷൻ നിർത്തിവെച്ചത് ദുരന്തത്തിന് കാരണമായിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ ഉയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് നാമ വിശദീകരണം നടത്തിയത്. വീട്ടിൽ വൈദ്യുതി സേവനം വിച്ഛേദിച്ചിട്ടില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. വീട്ടിൽ പ്രീപെയ്ഡ് മീറ്ററിംഗ് സംവിധാനമാണ് ഉണ്ടായിരുന്നത്. പ്രോപ്പർട്ടി ഉടമ മുൻകൂട്ടി വൈദ്യുതി ടോപ്പപ്പ് ചെയ്യുന്നത് മുറയ്ക്കാണ് വൈദ്യുതി ലഭിച്ചത്. സംഭവത്തിന് മുമ്പ് സേവനം താൽക്കാലികമായി നിർത്തിവച്ചിട്ടില്ലെന്നും കമ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുടുംബത്തിന് കമ്പനി അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. ഓവർ ഡ്യൂ പേയ്മെന്റുള്ള ഉപഭോക്താക്കൾക്ക് ഫ്ലെക്സിബിൾ തവണ വ്യവസ്ഥ പ്ലാനുകൾ നൽകുന്നുണ്ടെന്നും സേവന തടസ്സം തടയുന്നതിന് പ്രീപെയ്ഡ് മീറ്ററുകളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഒന്നിലധികം സൗകര്യങ്ങൾ നൽകുന്നുണ്ടെന്നും നാമ വ്യക്തമാക്കി. കുടുംബങ്ങൾക്ക് മേലുള്ള സാമ്പത്തിക സമ്മർദ്ദം കുറക്കുന്നതിനുള്ള നടപടികൾ നിലവിലുണ്ടെന്നും അവർ പറഞ്ഞു. വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ അധികൃതർ മുന്നറിയിപ്പ് നൽകി. Media one, Muscat.